നല്ല അടിപൊളിയായിട്ട് കിടന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വൈകുന്നേരമാണ് ഞങ്ങൾ പള്ളിയിൽ പോകാറുള്ളത്. എല്ലാവരും നല്ല സൂപ്പറായിട്ട് ഉറങ്ങുന്ന സണ്ണിചേട്ടൻ മാത്രം നേരത്തെ എഴുന്നേറ്റു. എല്ലാ ദിവസവും നേരത്തെ എണീറ്റ് ഗ്രേസിനൊക്കെ സ്കൂളിൽ വിടുമ്പോൾ എനിക്കധികം നേരം കിടന്നുറങ്ങാനൊന്നും ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ആ ഒരു ഉറക്കക്ഷീണം അങ്ങോട്ട് മാറ്റാൻ മതി വിചാരിച്ച് രണ്ടും കളിപ്പിച്ച് കിടന്നുറങ്ങി. എഴുന്നേറ്റ് ഇതേ ഞാൻ വന്നപ്പോഴേക്കും സണ്ണിചേട്ടൻ ഇവിടെ ടി വിയിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ കുളിച്ചിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ചു. തലയിൽ തലമുടിയിൽ ഇന്നലെയൊക്കെ വെളിച്ചെണ്ണ തേച്ച് കുളിച്ചായിരുന്നു. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചേ. കാരണം ചെറിയ രീതിയിൽ ഡ്രൈ ആയിട്ട് സ്കിൻ ഡ്രൈ ആയിട്ട് താരനല്ല, ആ ഒരു ഇതിൽ ഇങ്ങനെ വന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് വേഗം തീർത്തില്ലെങ്കിൽ എൻ്റെ മുടിയൊക്കെ നശിച്ചു പോകും. എൻ്റെ ഹെയർ കെയർ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻസ് ഒക്കെ വന്ന് വരാറുണ്ടായിരുന്നു. ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഹെയർ കെയറും ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ നോർമൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ മാത്രമാണ് ഞാൻ എൻ്റെ തലയിൽ തേക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ ചായ വെക്കാണ് കേട്ടാ. സനജാനാണ് ഇന്നലെ ഇന്നലെ പാത്രമൊക്കെ കഴുകി വെച്ചത് രാത്രി. അപ്പോൾ ഇവിടെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ലേ, ഇനി അടുക്കളയിൽ ജസ്റ്റ് ഒന്ന് ക്ലീനിങ് നടത്തണം. പാത്രമൊക്കെ കഴുകി വെച്ചൊന്ന് സഹായിച്ചു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്നലെ ചേച്ചിയും ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ നല്ല വീഡിയോ ലേറ്റ് ആയിട്ടാണ് എന്നിട്ട് ഇന്നലെ പോസ്റ്റ് ചെയ്തത്, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. പിന്നെന്താ, അപ്പം അങ്ങനെ അതേ ചായ റെഡി. ഇന്ന് ഞാൻ ലേറ്റായി. ഇന്ന് സൺഡേ ആണ്, വൈകുന്നേരമാണ് ഞങ്ങൾ പള്ളിയിൽ പോവാറ്. അപ്പോൾ എനിക്കാൻ ഇച്ചിരി ലേറ്റായി. ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്, ചപ്പാത്തിയും ബ്രെഡും അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ രാവിലെ ഒന്നും ഉണ്ടാക്കണില്ല. അതുമല്ല ദോശയ്ക്ക് വേണ്ടി ഉഴുന്ന് അരച്ചില്ല, ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അരയ്ക്കാനൊരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പൊ ഇന്ന് അരച്ച് വെക്കാം, നാളെ ഇനിയിപ്പോൾ എന്തായാലും സ്കൂളിൽ പോണ്ടേ. അപ്പൊ അവൾക്ക് അത് അതിൽ നിന്ന് ഇഡ്ഡലി കൊടുത്തയക്കാം എന്ന് വിചാരിക്കാണ്. അപ്പം അങ്ങനെ ഇനി രാവിലത്തെ കാര്യങ്ങൾ ചെയ്യട്ടെ. എൻ്റെ ഇവിടുത്തെ മണി പ്ലാന്റ് പോയായിരുന്നു, ഇവിടെ ഒരു ശൂന്യതയുണ്ട്. ഞാനത് അവിടെ സൈഡിൽ ഇങ്ങനെ കൊണ്ടുവച്ചേക്കാം, കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന മണി പ്ലാന്റ് ഇങ്ങനെ കയറ്റി വെച്ചേക്കാണ്. അപ്പം ഇനി ഒട്ടും വൈകിക്കുന്നില്ല. അമ്മയ്ക്കുള്ള ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോയിട്ട് ചപ്പാത്തി ഇന്നലെ മേടിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിനൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാണ്. പിന്നെ ഇന്നലെ ഞാൻ ട്യൂണ ഫിഷിനെ കാണിച്ചപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്നതൊരു പരീക്ഷണം നടത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു രാവിലത്തെ പണികളൊന്നും ഒതുങ്ങി കഴിയുമ്പോൾ നമ്മുടെ ഫിഷ് കട്ട്ലറ്റ് ഉണ്ടാക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷ് കട്ട്ലറ്റ് ട്രൈ ചെയ്യാൻ പോണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ വേപ്പില കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് പറഞ്ഞായിരുന്നു രാവിലത്തെ വീഡിയോയിൽ. അതും എനിക്കിന്ന് ഉണ്ടാക്കാൻ ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നു. അതും ഇന്ന് ഞാൻ പരീക്ഷണം നിരീക്ഷണങ്ങളൊക്കെ നടത്തണം. അതെന്തായാലും ഉണ്ടാക്കണം. കുറേ ദിവസം ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണത്. രണ്ടുപേരും എഴുന്നേറ്റ് പുറത്ത് കയറിയിരിക്കുകയാണ്. ഡേ ഡേ ചേച്ചിനോട് പോവാൻ.
ഇല്ല, ഞാൻ പോയില്ല. ഞാൻ പോയി.
അയ്യോ, രണ്ട് ചേരുട്ടിയില്ല. ചേച്ചി ചേച്ചി തട്ടിയിട്ട കൊച്ചിനെ എന്തിനാണ് എന്റെ കൊച്ചിനെ തട്ടിയിട്ടത്? ഷാറില്ല കൊച്ചു വാ. സ്റ്റീവ് വന്നേ, സ്റ്റീവാ ബാ. ചിക്ക ചിക്ക മാറടി, കൊച്ചിന്റെ അടുത്തുനിന്ന് മാറടി, കുറുമ്പ് കാണിക്കല്ലേ, മാറ് ഗ്രേസ്.
No.
ഉം, ആ കൊച്ചു കയറിക്കോ, ചിക്ക ചിക്ക കയറിക്കോ, കൊച്ചു കയറിക്കോ അമ്മയുടെ മേത്ത്. ആ
Um. Ah.
ആ സ്റ്റീവേ അമ്മേന്റെ പുറത്ത് കയറിക്കോ. ചിക്ക് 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 ചിക്ക്. വേണ്ടടി പാവടി, അത് അവിടെ ഇരിക്കട്ടെ. മാറടാ, മാറി മാറ, അമ്മ മടക്കട്ടെ.
This is the way we don't wake up, don't wake up, don't wake
മാറി മാറ. Grace, ആ wash ചെയ്യാനുള്ള തുണികളൊക്കെ ബാസ്ക്കറ്റ് കൊണ്ടിട്ടെ.
up. Two, two.
ഏ
This is the way we don't wake up, don't wake up, don't wake up, don't wake up in the morning, don't wake up. <laughs> Yeah. This is your turn to not take this. No. My baby.
ചെല്ല, അമ്മമ്മേന്റെ അടുത്തേക്ക് ചെല്ല്.
Life is a winding road, no telling where it goes. Driving through days and nights,
അപ്പൊ ദേ സന്നജാൻ ഇവിടെ പുറത്ത് നല്ല പണികളിലാണ് കേട്ടാ. നമ്മുടെ ചെടി നടല് അങ്ങനെ അങ്ങനെ ഒരേ അല്ലറ ചില്ലറ പണികളിലാണ്. അപ്പൊ സ്റ്റീവ് ഇത്ര നേരം ഗ്രേസിന്റെ കൂടെ സൈഡിൽ കുറച്ചു നേരം കളിച്ചു. പിന്നെ ഗ്രേസ് അപ്പയുടെ അടുത്തേക്ക് പോയപ്പോ പിന്നെ അവൻ അവിടെ ഇരിക്കണുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഇനി നമ്മുടെ പണികൾ അവിടെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇനി അവന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങളിനി കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ട് തേരാപാര നടന്നിട്ടാണ് ഇനി എൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കണുള്ളൂ. പിന്നെ ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഉരുളക്കിഴങ്ങ് തികയാൻ ചാൻസ് ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഇനി സന്നേരം ഫ്രീ ആയിട്ട് വേണം മേടിക്കാൻ പോകാൻ വേണ്ടി. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് നേരം ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്, വെയിലുമില്ല മഴയില്ല, അങ്ങനെ രാവിലത്തെ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ. അപ്പോൾ അവരിനി എന്തായാലും ഓടി നടക്കുമ്പോൾ കൂടെ നിൽക്കണം. ഇന്നലത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞായിരുന്നു കൊച്ചിനെ ഫ്രണ്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോരല്ലേന്ന്. പോരണില്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് അടുക്കളയിൽ പോകുമ്പോഴാണെങ്കിലും ഗ്രേസ് ഉണ്ട്, നോക്കിക്കോളും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണുണ്ട്, അവനങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിർത്തിയിട്ട് പോരല് ഇല്ല. അപ്പോൾ ദേ ഇനി അവൻ ഓടി നടന്ന് കളിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ പണികളിലേക്ക് കടക്കാൻ.
days and nights. Won't stop for traffic lights. And I, I really wanna know, really Wanna know.
അപ്പൊ ദേ ഞാൻ അടുക്കളയിലേക്ക് എത്തി. അപ്പൊ നമ്മുടെ ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാ. അതിനു മുമ്പ് സണ്ണിച്ചേട്ടന് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പൊ സോഡ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോ ഉരുളക്കിഴങ്ങ് ഒരു മൂന്നെണ്ണം ഉണ്ടാ മൂന്നെണ്ണം ഇല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരെണ്ണം കുഞ്ഞിതായിരുന്നു. അപ്പോൾ എന്തായാലും തികയില്ലെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ പിന്നെ അത് അവിടെ പെൻഡിങ്ങിൽ വെച്ചതാ. പിന്നെ അവരുടെ കൂടെ ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നത് ഇപ്പൊ ഇത്ര നേരമായി. പിന്നെ വേഗം നമ്മുടെ സോഡ നാരങ്ങ വെള്ളം, ഉപ്പ് സോഡ, ഉപ്പ് സർബത്ത്, സർബത്തല്ല സോഡ വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് കട്ട്ലേറ്റിനുള്ള പരിപാടികൾ ചെയ്യാം. ആദ്യം ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. മറ്റേ തേങ്ങ തേങ്ങയല്ല അപ്പൊ എന്തൊക്കെ പറയണ നാരങ്ങ ഉണ്ടാക്കാം.
എനിക്ക് പഞ്ചസാര വേണ്ട.
അപ്പൊ അങ്ങനെ ദേ സണ്ണിച്ചേട്ടനുള്ള നമ്മുടെ നാരങ്ങ വെള്ളം റെഡി. അതിന് ഇച്ചിരി വായിൽ വെച്ച് കൊടുത്തേക്ക്.
തണുപ്പ്.
തണുപ്പ് അധികല്ലേ? ഉണ്ടോ?
കുളിക്കിനി.
അങ്ങനെ ദേ ഉരുളക്കിഴങ്ങിൻ്റെ പ്രഷറൊക്കെ പോയി. രണ്ട് പ്രഷർ കളഞ്ഞു കേട്ടാ. എന്നിട്ട് ഞാൻ ദേ രണ്ട് സവോളയും അതുപോലെ തന്നെ ഇഞ്ചിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ഇതിലേക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചോപ്പറിലിട്ടിട്ടാണ് ചെയ്യണത്. അതാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണികൾ നടക്കും. അല്ല നമുക്ക് കട്ടിങ് ബോർഡിൽ കട്ട് ചെയ്താലും മതി, അതിന് മാത്രമുള്ള സവോളയൊന്നും ഇല്ല, ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതുള്ള സ്ഥിതിക്ക് നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ പുറത്താണെങ്കിൽ നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്ര നേരം സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ തുണികളാണെങ്കിൽ രണ്ട് ട്രിപ്പ് വാഷിംഗ് മെഷീനിലിട്ട് കഴുകി പുറത്ത് വിരിച്ചിടാൻ അപ്പോൾ എൻ്റെ തുണികളൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. എല്ലാം തീർന്നു. എന്തായാലും വിരിച്ചിടാൻ പറ്റില്ല, നമ്മുടെ ഷീറ്റിൻ്റെ അടിയിൽ തന്നെ ഇടേണ്ടി വരും. പിന്നെ കാറ്റടിച്ചൊക്കെ ഉണങ്ങി വരുമ്പോഴും കുറച്ച് ദിവസമൊക്കെ പിടിക്കും. കുഴപ്പമില്ല, നമ്മുടെ സാഹചര്യം അനുസരിച്ച് ചെയ്യാം. അപ്പം അങ്ങനെ നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവും ഗ്രേസൊക്കെ അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ സവോള തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ട്യൂൺ കൊണ്ട് ആം, എന്താ കട്ട്ലറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ കമൻറ്റ് വഴി എനിക്ക് ഐഡിയ തന്നതിന് thank you. അപ്പം ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. നോർമൽ നമ്മുടെ എന്താ പറയുക കട്ട്ലറ്റ് ഉണ്ടാക്കണ പോലെ തന്നെയാണെന്ന് തോന്നുന്നു ഇത് ഉണ്ടാക്കണത്. എന്തായാലും നമുക്ക് ടേസ്റ്റൊക്കെ നോക്കി എന്താ എന്താന്ന് വെച്ചാൽ നമുക്ക് ഏ, നോക്കാം. ഞാൻ എപ്പോഴും ഞാൻ ചിക്കൻ കൊണ്ടും പിന്നെന്താ വെജിറ്റബിൾസും ബീഫും അങ്ങനെയൊക്കെ ഇട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതെൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പൊ ഇതേ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. വേഗം ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാട്ടാ. അപ്പൊ ഞാൻ രണ്ട് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാം. മറ മറ മറ
എന്റെ അടപ്പൻ എന്ത് ചെയ്യും മുകളിലത്തെ?
ഇതിനടപ്പം വെക്കണ്ട.
അതിന്റെ മുകളിലൊരു സാധനം ഉണ്ടാവാറില്ലേ?
ആ അത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത് മറ്റേ കട്ടിങ് അല്ലല്ലോ ചെയ്യണേ, ഈ കട്ടിങ് അല്ല ചെയ്യണേ. കറണ്ട് ഉണ്ടോ നോക്കിയേ.
കറണ്ട് ഇല്ല.
ഒശ്ശോ, അപ്പൊ ഇനി കട്ട് ചെയ്യണല്ലേ?
ആ കറണ്ട്
ശ്ശെ, ഞാൻ അപ്പൊ ആണോ?
ഇപ്പൊ വരുമായിരിക്കും. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
എന്നാ ഉരുളക്കിഴങ്ങിന്റെ തൊലി കളയാം. ഞാൻ കട്ടി ഒരു സൗണ്ട് കേട്ട പോലെ നേരത്തെ തോന്നി. സാരമില്ല, നമുക്ക് നമ്മുടെ കയ്യാണ്.
എന്തൊക്കെയായിരുന്നു? മിക്സിയിലിടുന്നു, അടിക്കുന്നു, സിമ്പിളായിട്ട് എടുക്കുന്നു.
ആ പെട്ടെന്ന് തീർക്കാന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് മിക്സിയിലും ജീവിക്കണല്ലോ.
ആ
എന്തായാലും ഇതിന്റെ തൊലി കളയട്ടെ.
ഇനിയിപ്പോ അത് മാർഗമുള്ളൂ.
ഇത് വെന്തില്ലേ? വേവാത്തല്ല കേട്ടാ ഇതിന്റെ.
നിങ്ങക്ക് ചെത്തി കളഞ്ഞൂടെ
അതല്ല കണ്ട ഈ സൈഡ് ഇങ്ങനെ മരം പോലെ ഇരിക്കുന്ന സാധനം.
മരം? ചെറുതായിട്ട് മുള കണ്ടിരുന്നു ഞാൻ മേടിച്ചപ്പോ.
ആ അതാണ്.
അവിടെ അങ്ങനത്തെ ആയിരുന്നു ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ അങ്ങനെ ഞാൻ ഇട്ടപ്പോ അങ്ങനെ ശ്രദ്ധിച്ചില്ലല്ലോ. ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെയല്ല, അത് ഏറ്റവും കുറവുള്ളതാണ്. ചിലപ്പോ ശരിക്കും ഇങ്ങനെ മുള ഇങ്ങനെ പൊട്ടി മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ മുള ഉള്ളതായിരുന്നു. അപ്പൊ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നേ?
ആ
മുളയില്ലാത്തൊന്നും ഉണ്ടായില്ല.
ഇല്ലാത്തതാണ് എടുത്തത്. അപ്പൊ അമ്മ ചെറുതായിട്ട് മുള വന്ന് തുടങ്ങിയിട്ടുണ്ടാവും.
സാരമില്ല, ഇപ്പൊ എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റും. സോറി, കാരണം ഞാൻ സോറി പറഞ്ഞ് സോറി പറഞ്ഞ് ചാനൽ സോറി ചാനൽ പേരിടേണ്ടി വരും. ആക്ച്വലി കറണ്ട് ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുന്നെങ്കിൽ തോന്നണില്ല. പിന്നെ ഒക്കെ ഒക്കെ അബദ്ധമാണ് പറ്റിയേക്കണേ. നമ്മുടെ ഉരുളക്കിഴങ്ങാണെങ്കിൽ വെന്തിട്ടുമില്ല. രണ്ട് പ്രഷർ പോയി, അതിനെന്തോ പ്രശ്നമുണ്ട്
ഉരുളൻകിഴങ്ങിന്റെ പ്രശ്നമായിരുന്നു.
ആണെന്ന് തോന്നണു.
ആ
ആ കാരണം ഇങ്ങനെ മരം പോലെ ഇരിക്കണേ. ഞാനപ്പോ എന്തായാലും അതിന് ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടി വേവിക്കാൻ വേണ്ടി വെച്ചു. എന്തായാലും നമ്മളത് ഉടച്ചെടുക്കണല്ലോ, അപ്പൊ അതിങ്ങനെ ഉടയട്ടെ എന്ന് വിചാരിച്ച് ഒന്നുകൂടി വേവിക്കാൻ വെച്ചു. ഇതിപ്പോ നടക്കില്ല. ഇപ്പൊ ഇത് കട്ട് കൈ കൊണ്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ചാലും ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ച് നമ്മുടെ ഇത് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോ ഇങ്ങനെ മുക്കി പൊരിക്കുമല്ലോ, ആ നമ്മുടെ റസ്ക്, ഞാൻ റസ്ക്കാണ് മേടിച്ചത്.
ബ്രെഡ് ക്രംസ്.
എൻ്റെ അടുത്ത് പൊടിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ റസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ റസ്ക് പൊടിക്കാം എന്നൊക്കെയായിരുന്നു എൻ്റെ പ്ലാനിങ്. അപ്പൊ അത് നടന്നില്ല. അപ്പൊ അതിനും കറണ്ട് വേണം. ഇതിനില്ലെങ്കിൽ അതിനെന്തായാലും കറണ്ട് വേണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചതച്ചൊക്കെ എടുക്കണം പൊടിച്ച്.
മുളക് പൊടിക്കണ, മുളക് ചതക്കണ സാധനത്തിലിട്ട്.
ആ, അതിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പൊടി ചിലപ്പോ കിട്ടുക.
ഏ ഉം.
മുളക് പൊടി സാധനത്തിലിട്ടിട്ടല്ല, എന്തെങ്കിലും കവറിലിട്ടിട്ട് ഇങ്ങനെ പൊടിക്കണം. അതന്നെ ഒരു ഐഡിയ ഉള്ളൂ.
ഉം.
കറണ്ടില്ലാത്ത ആൾക്കാർ എങ്ങനെയായിരുന്നിട്ടുണ്ടാവും അന്ന് പൊടിച്ചിട്ടുണ്ടാവുക?
ഉം.
ഏഹ് അപ്പൊ എന്തായാലും അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്, കാരണം ഇത് നടന്നു വരുമ്പോഴേക്കും ഇന്നൊന്നും വീഡിയോ എത്തില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ സൂപ്പർ കട്ട്ലേറ്റ് ഒക്കെ കഴിച്ച് കാണാം.
ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്.
ആ ഒരു റിയൽ ലൈഫിൽ സന്ധ്യയുടെ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളോ. ഇവിടെ വരണം കേട്ടോ കാണാൻ. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാറില്ല കുറെ പേര്, എനിക്കറിയാം. അപ്പൊ വന്നോളോ നിങ്ങൾ.
അവിടെ ആരും ഇല്ലേ കാണാനായിട്ട്. ഞാൻ കുറെ നേരം ഈ ആൾക്കാരെയൊക്കെ നോക്കിയിരിക്കണ്.
അത് തന്നെ സന്ധ്യയുടെ കുറെ നേരം വീട്ടിൽ ചെയ്തോണ്ടിരിക്കുന്നത്. കുറെ നാളായില്ല നമ്മളതിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ നിങ്ങള് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി വന്നോളോ. ഒരു റിയൽ ലൈഫ്
അങ്ങനെ പറയണ്ട, ചിലപ്പോ ഞാൻ ചാനലിന്റെ പേരൊക്കെ മാറ്റും.
ആണോ?
ഉം.
അല്ല, ഇപ്പൊ ഒരു റിയൽ ലൈഫ് ആണല്ലോ.
ആ.
ആ, അപ്പൊ ഞാൻ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പൊ നിങ്ങൾ കണ്ടോളോ. ഫേസ്ബുക്കിൽ ഞാൻ സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്യാം. എനിക്ക് എന്തായാലും തരണം പ്രൊമോഷന്.
ഉം.
അപ്പൊ അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാട്ടാ. അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നിങ്ങളെ വെറുതെ ഞാൻ വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല, നമ്മുടെ ടൈമും പോകും. അപ്പൊ bye bye
Bye bye.
bye bye.
Bye bye.